നമസ്കാരം, Malayalivarthaയിലേക്ക് സ്വാഗതം. വളരെ ചിരിച്ചു കളിച്ച് ഉത്സാഹത്തോടു കൂടി വിനോദസഞ്ചാരത്തിനായി പോയിട്ടുള്ള ഏഴ് മലയാളി യുവാക്കൾ. എന്നാൽ തിരിച്ചു വരുമ്പോൾ അതിൽ അഞ്ചു പേർ മാത്രമേ ഉള്ളൂ. രണ്ടു പേർ മരണമടഞ്ഞു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. Arunachal-Pradeshിലെ തവാങ്ങിൽ മലയാളി യുവാവ് തടാകത്തിൽ മുങ്ങി മരിച്ചു. കൊല്ലം സ്വദേശി ദിനുവാണ് മരിച്ചത്. ഇരുപത്തി ആറ് വയസ്സാണ് പ്രായം. ദിനുവിനൊപ്പമുണ്ടായിരുന്ന മാധവ് മഹാദേവിനെ ഇപ്പോഴും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഗുവാഹത്തി വഴി തവാങ്ങിൽ കൊല്ലത്ത് നിന്ന് വിനോദയാത്രയ്ക്കായി എത്തിയ ഏഴംഗ സംഘത്തിൽ ഉൾപ്പെട്ടവരാണ് ഇരുവരും. ഇവർക്കൊപ്പമുണ്ടായിരുന്ന മറ്റഞ്ചു പേർ രക്ഷപ്പെട്ടു. തവാങ്ങിലെ തണുത്തുറഞ്ഞ സേല തടാകത്തിലൂടെ നടക്കുന്നതിനിടെയാണ് അപകടമുണ്ടായത്. തടാകത്തിൽ മുങ്ങിയ ഒപ്പമുണ്ടായിരുന്ന ആളെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് ദിനു മാധവും വെള്ളത്തിൽ വീണത്. ഇന്നലെ വൈകിട്ട് മൂന്ന് മണിയോടെയായിരുന്നു അപകടം. പോലീസും ദുരന്ത നിവാരണ സേനയും സംയുക്തമായി നടത്തിയ തെരച്ചിലാണ് ദിനുവിന്റെ മൃതദേഹം കണ്ടെത്തിയത്. വെളിച്ചക്കുറവ് കാരണം മാധവിനായുള്ള തെരച്ചിൽ വൈകിട്ടോടെ നിർത്തിവെച്ചിരുന്നു. ദിനുവിന്റെ മൃതദേഹം ജാങ് സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിലെ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കും. രക്ഷപ്പെട്ട അഞ്ചു പേർ സൈനിക ആശുപത്രിയിൽ ചികിത്സയിലാണ്. മഞ്ഞുമൂടിയ ഹിമാലയൻ മലനിരകൾക്ക് നടുവിൽ കണ്ണാടി പോലെ കിടക്കുന്ന സേല തടാകം വർഷത്തിൽ മിക്കവാറും സമയങ്ങളിലും മഞ്ഞ് മൂടിയാണ് കിടക്കുന്നത്. തടാകത്തിൽ ഇറങ്ങുന്നതിന് വിനോദസഞ്ചാരികൾക്ക് അനുമതിയില്ല. തടാകത്തിന് ചുറ്റിലും കോൺക്രീറ്റ് നടപ്പാതയുണ്ട്. സംഘത്തിലെ ഒരാൾ തണുത്തുറഞ്ഞ തടാകത്തിലേക്ക് വഴുതി വീണതോടെയാണ് അപകടമുണ്ടായത്. ഇവരെ രക്ഷിക്കാനായി ദിനുവും മഹാദേവും തടാകത്തിലേക്ക് ഇറങ്ങി. വീണയാൾ സുരക്ഷിതമായി പുറത്തു വന്നെങ്കിലും മറ്റ് രണ്ടുപേർ മഞ്ഞുകട്ടകൾക്കിടയിലെ തണുത്ത വെള്ളത്തിനടിയിലേക്ക് ഒലിച്ചു പോവുകയായിരുന്നുവെന്ന് എസ് പി പറഞ്ഞു. ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിയോടെയാണ് സംഭവത്തെക്കുറിച്ച് വിവരം ലഭിച്ചതെന്നും തുടർന്ന് ജില്ലാ പോലീസ്, കേന്ദ്രസേന, സംസ്ഥാന ദുരന്ത നിവാരണ സേന എന്നിവരുടെ സംയുക്ത രക്ഷാപ്രവർത്തനം ആരംഭിച്ചതായും എസ് പി പറഞ്ഞു. ദുഷ്കരമായ കാലാവസ്ഥയും കുറഞ്ഞ കാഴ്ചപരിധിയും ഉണ്ടായിരുന്നിട്ടും ഒരു വിനോദസഞ്ചാരിയുടെ മൃതദേഹം കണ്ടെടുത്തു. ഇരുട്ടും കഠിനമായ സാഹചര്യവും കാരണം കാണാതായ വ്യക്തിക്കായുള്ള തെരച്ചിൽ നിർത്തിവെക്കേണ്ടി വന്നതായും അദ്ദേഹം പറഞ്ഞു. ഇന്ന് രാവിലെ തെരച്ചിൽ പുനരാരംഭിക്കും. കണ്ടെടുത്ത മൃതദേഹം ജാങ് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഇന്ന് പോസ്റ്റ്മോർട്ടം പരിശോധന നടത്തും. സേല തടാകത്തിലും മറ്റു വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും എപ്പോഴും മുന്നറിയിപ്പ് അടയാളങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ടെന്നും തണുത്തുറഞ്ഞ തടാകങ്ങളിലൂടെ നടക്കരുതെന്ന് സന്ദർശകർക്ക് വ്യക്തമായ നിർദ്ദേശം നൽകുന്നുണ്ടെന്നും എസ് പി പറഞ്ഞു. മഞ്ഞുപാളികൾ അസ്ഥിരവും മനുഷ്യന്റെ ഭാരം താങ്ങാൻ കഴിയാത്തതുമായതിനാൽ തണുത്തുറഞ്ഞ ജലാശയങ്ങൾ സുരക്ഷിതമല്ലെന്നും വിനോദസഞ്ചാരികൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് ജില്ലാ ഭരണകൂടം. ഡിസംബറിൽ ഒരു ഉപദേശവും നൽകിയിരുന്നുവെന്നും പറഞ്ഞു. പതിമൂവായിരം അടിയിലധികം ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന സേല തടാകം ഒരു ജനപ്രിയ വിനോദസഞ്ചാര കേന്ദ്രമാണ്. പക്ഷേ കടുത്ത തണുപ്പും ദുർബലമായ മഞ്ഞു മൂടിയതും കാരണം ശൈത്യകാലത്ത് കാര്യമായ അപകട സാധ്യതകൾ സൃഷ്ടിക്കുന്നു.
നടുവിൽ സ്ഫടിക സമാനമായി സ്ഥിതി ചെയ്യുന്ന സേല തടാകം വർഷത്തിൽ ഭൂരിഭാഗം സമയവും മഞ്ഞു പുതച്ച അവസ്ഥയിലായിരിക്കും. തടാകത്തിന് ചുറ്റും സഞ്ചാരികൾക്കായി കോൺക്രീറ്റ് നടപ്പാതകൾ ഒരുക്കിയിട്ടുണ്ടെങ്കിലും തടാകത്തിനുള്ളിലേക്ക് ഇറങ്ങുന്നതിന് വിനോദസഞ്ചാരികൾക്ക് കർശന വിലക്കുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ കണ്ടിട്ടുണ്ട്, നമുക്ക് പരിചയമില്ലാത്ത ഒരു വിനോദസഞ്ചാര സ്ഥലങ്ങളിലൊക്കെ തന്നെ സഞ്ചരിക്കുമ്പോൾ അവിടെ കൃത്യമായിട്ട് വാർണിംഗ് ബോർഡ് വെച്ചിട്ടുണ്ടെങ്കിലും പല ആളുകളും അതും മറികടന്ന് അങ്ങോട്ട് പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതൊക്കെ വളരെ അപകടം വിളിച്ചു വരുത്തും. പ്രത്യേകിച്ച് ആ ഭൂപ്രദേശത്തെക്കുറിച്ച് കാര്യമായ പിടിയില്ലാത്ത ആളുകൾ. ഇപ്പോൾ അവിടെ വളരെ തണുത്തുറഞ്ഞൊരു കാലാവസ്ഥയാണ്. പക്ഷേ കേരളത്തിൽ നിന്ന് പോകുന്ന ഒരു കൂട്ടർക്ക് അത് വളരെ കൗതുകരമായിട്ടായിരിക്കും തോന്നുക. പക്ഷേ അതിനപ്പുറം അവിടെ ഒരു അപകടം പതിയിരിപ്പുണ്ട് എന്നുള്ളതിനാലാണ് അവിടെ കൃത്യമായിട്ട് അവിടെ നിർദ്ദേശം നൽകുന്നത്, അവിടെ ബോർഡുകൾ സ്ഥാപിക്കുന്നത്. എന്നിട്ടും ആ വിലക്ക് മറികടന്ന് നമ്മൾ പോവുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള അപകടങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. ഇനിയെങ്കിലും ആളുകൾ അത് വളരെയേറെ ഗൗരവത്തോടെ എടുക്കേണ്ട ഒരു വിഷയമാണ്.